നായ്ക്കളെ പിടികൂടി ഷെൽട്ടറിലാക്കുക സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. കാരണം നായ്ക്കൾ അലഞ്ഞു തിരിഞ്ഞ് മനുഷ്യനെ കടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുക. നായ്ക്കൾ പൊതുസ്ഥലത്ത് നടക്കുമ്പോൾ ജനങ്ങൾക്ക് അപകടമായ രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ നായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കുക, അതിൻ്റെ വന്ധ്യംകരണ ശസ്ത്രക്രിയ ചെയ്തിട്ട് തുറന്നു വിടാനല്ല പറഞ്ഞിരിക്കുന്നത്, ഷെൽട്ടറിൽ തന്നെ അതിനെ പാർപ്പിക്കണം എന്നാണ്. അത് ചെയ്യേണ്ടത് പഞ്ചായത്തുകളുടെ ചുമതലയാണ്. ഇനി സുപ്രീം കോടതി പറഞ്ഞത് ജനങ്ങളുടെ സംരക്ഷണം അവരുടെ മൗലികാവകാശമാണ്. ആ മൗലികാവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസാണ്. കേരളത്തിൽ തന്നെ 176ഓളം ആൾക്കാർ പട്ടികടി കേട്ട് മരിച്ചിട്ട് പോലും കേരളത്തിൻ്റെ പഞ്ചായത്ത് മന്ത്രിക്ക് അതെന്താണെന്ന് പോലും, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തിനെക്കുറിച്ച് ചെയ്യണം എന്നതിനെക്കുറിച്ച് അങ്ങേർക്ക് ഒരു അവബോധവുമില്ല. ഇപ്പോൾ സുപ്രീം കോടതി വിധി വന്നിട്ട് പോലും അങ്ങേർക്ക് ഒരു അനങ്ങാപ്പാറ നയമാണത്. പക്ഷേ ഇതങ്ങനെ സുപ്രീം കോടതി വിടത്തില്ല. കേരളത്തിൻ്റെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പൊതുസ്ഥലങ്ങളിൽ പട്ടികൾക്ക് ആഹാരം കൊടുത്ത് തുറന്നു വിടുകയാണ്. അതെന്ത് അപകടത്തിലേക്കാണ് പോകുന്നത്. കുട്ടികളെ പോലെ സ്കൂളിൽ പോകുമ്പോൾ അതുങ്ങൾ കടിയേറ്റാണ് അതുങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയുടെ ഗവൺമെൻറ് ആശുപത്രികൾ, പ്രൈവറ്റ് ആശുപത്രി ഉൾപ്പെടെയുള്ള ആശുപത്രികളുടെ നിന്നും നായ്ക്കൾ കടന്ന് കയറാതിരിക്കാൻ വേണ്ടി വേലി കെട്ടി തിരിക്കുക, മതിൽ കെട്ടുക, അങ്ങനെ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് കേരളത്തിൻ്റെ എടുത്തു പറയാൻ സുപ്രീം കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി പറയുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അപകട രീതിയിൽ നായ്ക്കളുള്ളത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നായ്ക്കളെ പിടികൂടി ഷെൽട്ടറിൽ അടയ്ക്കുകയും അത് അടയ്ക്കുന്നുണ്ടെന്ന് അതിന് മോണിറ്റർ ചെയ്യാൻ ജില്ലാ കളക്ടറെ ആണ് അത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അത് 2 മാസത്തിനുള്ളിൽ അതിൻ്റെ റിപ്പോർട്ട് സുപ്രീം കോടതി കൊടുക്കണം. ഇതിന് വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ കർശനമായി നടപടി സ്വീകരിക്കുമെന്നാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. ഓക്കെ.